തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ CPM-ന് ഏറ്റവും കൂടുതൽ ദുരന്തത്തിൽ എത്തിച്ചിരിക്കുന്നത് ശബരിമല വിവാദം തന്നെയാണ്. ശബരിമലയിൽ ഇപ്പോൾ നടന്ന സ്വർണ്ണക്കൊള്ള മാത്രമല്ല, യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയത്തേക്ക് നമ്മൾ മറന്നു പോകുന്ന ഒരു പേരാണ് പ്രയാർ ഗോപാലകൃഷ്ണന്റേത്. അദ്ദേഹം ശബരിമലയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഭക്തർക്ക് വേണ്ടിയിട്ട് ജാതിമത ഭേദമന്യേ ഒന്നിച്ചു നിൽക്കുന്ന ഒരു രീതിയിലേക്ക് അല്ലെങ്കിൽ വേർതിരിവൊന്നുമില്ലാതെ നിന്നിരുന്ന ഒരു വ്യക്തി. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തെ കുറിച്ചുള്ള പേരിനേക്കാൾ കൂടുതൽ കേൾക്കുന്നത് എല്ലാത്തിനും കൂട്ടുനിന്ന അല്ലെങ്കിൽ ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള പല വിവാദങ്ങൾക്കും ചുക്കാൻ പിടിച്ച പത്മകുമാറിന്റെ പേരാണ്. യഥാർത്ഥത്തിൽ പ്രയാർ ഗോപാലകൃഷ്ണനെ മറന്നത് നീതിക്ക് നിരക്കാത്തൊരു കാര്യമല്ലേ?
അല്ല, പ്രയാർ ഗോപാലകൃഷ്ണന്റെ കാലഘട്ടം എന്ന് പറയുന്നത് അന്ന് 3 കൊല്ലമായിരുന്നു. അന്നത് തിരുത്തി 2 കൊല്ലമാക്കി അദ്ദേഹത്തിന്റെ കാലാവധി കഴിയും മുമ്പാണ് അവിടെ നിന്ന് ഇറക്കി വിട്ടിട്ടുള്ളത്.
പുറത്താക്കിയത്. അതെ
പക്ഷേ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് അതിനുശേഷമാണ് പിണറായി സർക്കാരിന്റെ ഭരണസമിതി വരുന്നത്. AKG സെന്ററിൽ നിന്നാണ് തീരുമാനിക്കുന്നത് ആരാണ് ഇനി അടുത്ത പ്രസിഡന്റ് ആവുന്നത്. അതായത് ശബരിമല അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആരാകണമെന്ന് തീരുമാനിക്കുന്നത് പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ AKG സെന്ററിൽ നിന്നാണ്.
അതെ
അപ്പൊ അതുകൊണ്ടാണ് ഇപ്പോഴും AKG സെന്ററിനെ ആളുകൾ കുറ്റം പറയുന്നത്, അല്ലെങ്കിൽ CPM-നെ ഇത് കരുവാക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. അപ്പം വാസുവിനെ പിടിക്കുമ്പോ ഏറ്റവും കൂടുതൽ ആക്ഷേപം കേട്ടത് പിണറായി വിജയനെ തന്നെയാണ്. കാരണം പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്.
അടുത്ത അതെ
അപ്പം അങ്ങനെ ഇരിക്കുന്ന ഒരാൾ ഇത്രയും വലിയ മോഷണം നടത്തുമ്പോൾ ഇപ്പോഴും പാർട്ടി സമ്മതിച്ചിട്ടില്ല. അറസ്റ്റ് ചെയ്ത് ഈ കുറ്റപത്രം സമർപ്പിക്കുന്ന വേളയിൽ പോലും ഇപ്പോഴും പാർട്ടി സമ്മതിച്ചിട്ടില്ല. ഇനി കോടതി ഇവരെ ശിക്ഷിച്ചു കഴിഞ്ഞാലും പാർട്ടി പറയും നീതിയുടെ കോടതിയിൽ ഇവര് കുറ്റക്കാരല്ല എന്ന് പാർട്ടി വിധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും. ഇതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി എത്ര കൊല്ലം ചെന്ന് കഴിഞ്ഞാലും CPM-കാരെ ഇവര് കള്ളന്മാരാണ് എന്ന് പറഞ്ഞു ഫലിപ്പിക്കാൻ വലിയ പാടാണ്.
അതെ
അണികളെയും പറഞ്ഞു ഫലിപ്പിക്കാൻ വലിയ പാടാണ്. നമ്മൾ സൈബർ ഇടങ്ങളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇവര് വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ക്യാപ്സൂളുകളായിട്ടൊക്കെ വരും. അന്ന് ഇത് സംഭവിച്ചില്ലേ, ഇവിടെ ഇങ്ങനെ സംഭവിച്ചില്ലേ എന്നുള്ള ക്യാപ്സൂളുകളായിട്ടൊക്കെ വരും. ഇവര് പക്ഷെ സമ്മതിക്കുന്നില്ല. ശബരിമലയിൽ മോഷണം നടത്തിയത് ഇവിടുത്തെ CPM-ന്റെ അറിവോടുകൂടിയാണ് എന്ന് ഒരിക്കലും സമ്മതിച്ചു കൊടുക്കാൻ തയ്യാറാകുന്നില്ലല്ലോ.
അല്ല, CPM-കാരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇരുട്ടുകൊണ്ട് ഊട്ട അടക്കുന്ന ഒരു രീതിയാണ്. കാരണം എത്രയൊക്കെ തെളിയിച്ചു കൊടുത്താലും ഇല്ല, ഇതൊന്നും തെളിവല്ല, അല്ലെങ്കിൽ ഇതൊന്നും അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് എന്താണോ ന്യായം അത് മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞ വിഷയത്തിലാണെങ്കിൽ പോലും നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പ്രയാർ ഗോപാലകൃഷ്ണന്റെ കാര്യം എടുത്താൽ പോലും അദ്ദേഹത്തോട് ആവശ്യപ്പെട്ട പല കാര്യങ്ങളും, അല്ലെങ്കിൽ ദേവസ്വം ബോർഡിനോട് ആവശ്യപ്പെട്ട പല കാര്യങ്ങളുണ്ടായിരുന്നു. 365 ദിവസവും ശബരിമല ഭക്തർക്ക് വേണ്ടി തുറന്നു വെച്ചുകൂടെ എന്നുള്ള രീതിയിലുള്ള ഒരു ചോദ്യമൊക്കെ CPM-ന്റെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് പിണറായി വിജയന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. സ്വാഭാവികമായും ഇതൊരു മതവിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ളതാണ്. നമുക്കറിയാം 2018 യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ സ്ത്രീയെ ശബരിമലയിൽ കയറ്റണം, കോടതി വിധി ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് വാശി പിടിച്ച സർക്കാരിനെ നഖശികാന്തം എതിർത്തൊരു വ്യക്തിയായിരുന്നു ഈ പറയുന്ന പ്രയാർ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്നത്. ആ ഒറ്റ വിഷയത്തോടു കൂടി തനിക്കെതിരെയാണ് ദേവസ്വം ബോർഡ് അല്ലെങ്കിൽ തന്റെ കാര്യങ്ങളൊന്നും അല്ലെങ്കിൽ CPM-ന്റേതായിട്ടുള്ള വ്യക്തിപരമായ സ്വാർത്ഥ താല്പര്യങ്ങളൊന്നും തന്നെയും ശബരിമലയിൽ നടക്കില്ല എന്നുള്ളൊരു പ്രതീക്ഷ കൊണ്ട് തന്നെയാണ് അദ്ദേഹം.
അല്ല, ശബരിമല വിഷയത്തിൽ ആദ്യമായിട്ട് സുപ്രീം കോടതിയിൽ പോയത് പ്രയാർ ഗോപാലകൃഷ്ണന്റെ കാലഘട്ടത്തിലാണ്.
അതെ, തീർച്ചയായിട്ടും.
അദ്ദേഹമാണ് കോടതിയിൽ പോയത്. അദ്ദേഹം സ്ത്രീ പ്രവേശനത്തെ നഖശിക്കാന്തം എതിർത്ത ഒരാളാണ്. എന്ത് തന്നെയാണെങ്കിലും സ്ത്രീ പ്രവേശനം നടക്കുന്നു പിണറായി വിജയന്റെ കാലഘട്ടത്തിലാണ് സ്ത്രീ പ്രവേശനം നടക്കുന്നത്.
സുപ്രീം കോടതിയുടെ വിധിയായിരുന്നു സ്ത്രീകളെ പ്രവേശിപ്പിക്കണം എന്നുള്ളത്. പക്ഷെ അവിടെ സർക്കാരിന് വേണ്ടുന്ന നിലപാടുകൾ ആ സമയത്ത് എടുക്കായിരുന്നു. പക്ഷെ സർക്കാർ ആ സമയത്ത് ചെയ്തത് അവരെ അകത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇപ്പൊ
അല്ല, ആ ഒരു വിവാദം പോലും കൃത്യമായ പ്ലാനിങ്ങോട് കൂടി ആയിരുന്നു എന്നാണ് ഇന്നത്തെ ഈ ഒരു സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പറയുന്ന യുവതി പ്രവേശനവും വിവാദങ്ങളും ഒക്കെ നടക്കുന്ന അതേ സമയത്ത് തന്നെയാണ് ഈ പറയുന്ന സ്വർണ്ണപ്പാളി ശബരിമലയിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത്. സ്വാഭാവികമായും ഇതെല്ലാം കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയാണെന്ന് പറയുമ്പോൾ ഇത്തരത്തിലൊരു വ്യക്തി ദേവസ്വം ബോർഡിൽ നിന്ന് ഈ ഒരു സർക്കാരിന്റെ ഈ നീക്കങ്ങളെ എതിർക്കുമ്പോൾ അത് സർക്കാരിന് തിരിച്ചടിയാകുമെന്നുള്ള ഭയമായിരുന്നിരിക്കില്ലേ ഈ ഒരു വ്യക്തിയെ മാറ്റി നിർത്തിയത്?
തീർച്ചയായിട്ടും നമ്മൾ കേട്ടിട്ടുണ്ട് ഈ പുര കത്തുമ്പോൾ വാഴ വെട്ടുന്നൊരു രീതിയെ പറ്റി.
അതെ,
അതേപോലെയാണ് ഇന്നത്തെ CPM പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ പദ്ധതിക്കും അതിന്റെ പിന്നിൽ വലിയ രീതിയിലുള്ള ഗൂഢ ലക്ഷ്യങ്ങളുണ്ടാകും. അപ്പൊ അത് രാഷ്ട്രീയപരമായിട്ടാകാം, അല്ലാതെ ഇരിക്കാം. അപ്പം ശബരിമലയെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ശബരിമലയിലെ സ്ത്രീകളെ പ്രവേശിപ്പിക്കുന്നതിന്റെ ഇടയിൽ ഇത്രയും വലിയ സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത്രയും വലിയ സുരക്ഷ ഒരുക്കുന്ന സമയത്താണ്, സുരക്ഷയില്ലാത്ത സമയത്തല്ല, സ്ത്രീ പ്രവേശനം കൂടുന്ന സമയത്താണ് ശബരിമലയിലെ സുരക്ഷ കൂട്ടുന്നത്.
സുരക്ഷ ഒരുക്കുക. അതെ
വലിയ രീതിയിലുള്ള ശക്തമായിട്ടുള്ള സുരക്ഷയാക്കുന്ന ഒരു സാഹചര്യത്തില് എന്താണ് സ്വർണ്ണപ്പാളി പതിയെ കൊണ്ടുപോകുന്നത്. ഈ സുരക്ഷ ഉപയോഗിച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. ഇതില് ഭേദഗതികൾ വരുത്തി. ഇതില് ഇവര് ചെയ്ത തെറ്റെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് കൃത്യമായിട്ട് ഇത് സ്വർണ്ണപ്പാളിയാണ് എന്നറിയാതിരിക്കാൻ വേണ്ടി മാറ്റി ചെമ്പുപാളി എന്ന് എഴുതി ചേർക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അപ്പം എന്ത് തന്നെയാണെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയനൊക്കെ ഇനി നിയമസഭയിൽ ചെന്നിട്ട് പറയും, മടിയിൽ കനമുള്ളവർ പേടിക്കാനില്ല, ഞങ്ങളാരും പേടിക്കാറില്ല, ഇവരാരും കുറ്റക്കാരല്ല. കോടതി വിധിച്ചു കഴിഞ്ഞാലും പറയും ഇവരാരും കുറ്റക്കാരല്ല, ഇവരെ ആരും ഞങ്ങൾ കുറ്റക്കാരായിട്ട് ഇനി കാണുകയുമില്ല എന്നുള്ള സാഹചര്യത്തിലേക്ക് പോകും.
അതെ,
പക്ഷേ കേരളത്തിലെ ജനങ്ങൾക്കെല്ലാം അറിയാം എന്താണ് യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളത്. ഈ കാട്ടുകള്ളന്മാര് ഇവിടുന്ന് സ്വർണവും കട്ടുകൊണ്ട് പോയിട്ട് എന്താണെങ്കിലും അയ്യപ്പനില്ല അയ്യപ്പനില്ല എന്ന് പറയുന്ന ആളുകൾക്ക് ഇപ്പോ അയ്യപ്പനുണ്ട് എന്നൊരു തോന്നലുണ്ടായി കാണും.
തീർച്ചയായിട്ടും. പക്ഷേ ഇതിനപ്പുറത്തേക്ക് ഈ പറയുന്ന സ്വർണ്ണപ്പാളി വിവാദവും അല്ലെങ്കിൽ ഇതെല്ലാം യുവതി പ്രവേശനവും എല്ലാം മാറ്റി നിർത്തിയാലും വീണ്ടും ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ തന്നെയാണ് സർക്കാരിനെ ഏറ്റവും കൂടുതൽ ഇപ്പോഴും ബുദ്ധിമുട്ടിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കൃത്യമായി ഭക്തന്മാർക്ക് സുരക്ഷ ഒരുക്കാൻ സാധിക്കാതെ ആ ഒരു രീതിയിലേക്ക് സുരക്ഷാ വീഴ്ചകൾ വലിയ രീതിയിൽ സംഭവിക്കുന്നതും മരണം വരെ സംഭവിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇതും സർക്കാരിന് ഒരു വലിയ തിരിച്ചടി തന്നെയായിരിക്കും. അന്നും ഈ പറയുന്ന അന്തം കമ്മി എന്നൊക്കെ വിളിച്ച് ആക്ഷേപിക്കുന്ന അല്ലെങ്കിൽ ഒരു സൈബർ കൂട്ടം ആളുകൾ, CPM-നെ ഇന്നും ഉയർത്തിപ്പിടിക്കുന്ന സൈബർ കൂട്ടം ആളുകൾ അപ്പോഴും പറയും CPM-ന്റെ ഭാഗത്ത് തെറ്റില്ല, ഒരു വ്യക്തി മരിച്ചെങ്കിൽ അത് വേണമെങ്കിൽ ഇനി പറയാം അവിടെ വെച്ച് മരണം സംഭവിച്ചത് പരിശുദ്ധമായ മരണമാണ്, അവർ സ്വർഗത്തിലേക്കാണ് എന്നുള്ള രീതിയിൽ വരെ പറയാൻ സാധ്യതയുണ്ട്.
അല്ല, നമ്മള് അത് നോക്കിക്കഴിഞ്ഞാൽ അതിന് മറ്റൊരു കാര്യങ്ങളുണ്ട്. അതായത് ആള് കൂടുന്ന ഇടങ്ങളിൽ അല്ലെങ്കിൽ തിരക്ക് കൂടുന്ന സാഹചര്യങ്ങളിൽ ഇത്തരത്തിലുള്ള സംഘർഷങ്ങളോ അല്ലെങ്കിൽ മരണം വരെ ഉണ്ടാകാൻ പോകുന്ന പല ഇൻസിഡന്റ് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ
പക്ഷേ ശബരിമലയില് പീരുമേട് ദുരന്തത്തിന് ശേഷം അങ്ങനെയുള്ള മരണങ്ങളൊന്നും അധികം സംഭവിച്ചിട്ടില്ല.
പിന്നെയും അത്രത്തോളം, കാരണം അത്രയും തിരക്കാണ് വരുന്നത്. ഇപ്പൊ പോലും ഈ സമയത്ത് പോലും കോടതി സർക്കാരിനെ വിമർശിച്ച ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. ഈ സമയത്താണോ നിങ്ങൾ ഇനി പണിയുമായിട്ട് മുന്നോട്ട് പോകുന്നതെന്നാണ്. അതായത് ഭക്തര് വരുന്നതിനും ഒരു 3-4 മാസം മുമ്പിട്ട് പണികളെല്ലാം പൂർത്തിയാക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അത് സംഭവിച്ചിട്ടില്ല. സർക്കാരിന്റെ നീതികേട് കൊണ്ട് അത് വീണ്ടും വീണ്ടും ലാഗായി ലാഗായി ഇപ്പോ ഭക്തജനങ്ങളെല്ലാം വരുന്ന സാഹചര്യത്തിലാണ് വീണ്ടും പണി നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമുള്ളത്. അപ്പം ഒരു ദിവസം 50,000 പേരും 1 ലക്ഷം പേരുമാണ് വരുന്നത്. അപ്പം 1 ലക്ഷം പേരെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നത് പോലല്ല. വിശ്വാസികളാണ്, എല്ലാം ത്യജിച്ചു വന്നവരാണ്, പക്ഷെ അവർ മനുഷ്യരാണ്. അവരുടെ ബേസിക് ആയിട്ടുള്ള നീഡ്സ് ഉണ്ട്. അതായത് വെള്ളമോ അല്ലെങ്കിൽ എത്ര നേരമാണ് ഒരു ക്യൂവിൽ നിൽക്കുന്നത്? 48ഉം 72ഉം മണിക്കൂറൊക്കെ ആളുകൾ ക്യൂവിൽ നിൽക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും വെള്ളം പോലില്ല, ജലപാനമില്ലാതെ ഒറ്റ നിൽപ്പാണ്. ശാരീരികമായിട്ട് അസ്വസ്ഥതകൾ ഉണ്ടാവും, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉള്ളവരാണെങ്കിൽ അവർക്ക് മരണം വരെ സംഭവിക്കാൻ പറ്റുന്ന സാഹചര്യമാണ്.
അതെ,
പക്ഷേ അത്ര വലിയ വിഷയങ്ങളിലേക്കൊന്നും ഇപ്പോഴും ശബരിമലയിൽ പോയിട്ടില്ല. കാരണം എന്തോ ഒരു പുണ്യം കൊണ്ടായിരിക്കാം ഇപ്പോഴും അവിടെ സംഘർഷങ്ങളോ തിരക്കുകളുള്ള മരണങ്ങളോ ഒന്നും അധികം സംഭവിക്കാത്തത്.
പക്ഷെ അപ്പോഴും പിണറായി വിജയനെ ഇരുട്ടടിയായിക്കൊണ്ട് ചിലതെങ്കിലും മരണങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അയ്യപ്പൻ തീർച്ചയായിട്ടും പിണറായി വിജയനെ വിജയിക്കാൻ അനുവദിക്കില്ല, അല്ലെങ്കിൽ
അവിടെയാണ് ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത്. കാരണം ഇത്രയും ജനങ്ങൾ വരുന്ന ഒരു സാഹചര്യമാണ്. ഇത് കേരളത്തിൽ നിന്ന് മാത്രമല്ലല്ലോ, വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ആളുകൾ ശബരിമലയിലേക്ക് പോകാറുണ്ട്.
അതെ.
കേരളം, തമിഴ്നാട്, കർണാടക ഏറ്റവും കൂടുതൽ ആളുകൾ ഈ ഇത്തരത്തിലുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ് ശബരിമലയിലേക്ക് വരുന്നത്. അപ്പൊ ഈ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇനി അടുത്ത തവണയെങ്കിലും സർക്കാർ ഇതിനു മുമ്പേ പണികളെല്ലാം പൂർത്തീകരിച്ച് കൃത്യമായിട്ടുള്ള സുരക്ഷകൾ ഇപ്പൊ പോലീസുകാരും അല്ലെങ്കിൽ ആ ക്യൂവിങ് സിസ്റ്റങ്ങളൊക്കെ കൃത്യമാക്കി കഴിഞ്ഞാൽ കൂടുതൽ ആളുകൾക്ക് ഇപ്പൊ 1 ലക്ഷം എന്നുള്ളത് 2 ലക്ഷം ആകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ അത്രയും ആളുകളെ ഒരു ദിവസം കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു ക്യൂയിങ് സിസ്റ്റം ഒക്കെ ഉണ്ടാകുകയാണെങ്കിൽ അത് ശബരിമലയെ സംബന്ധിച്ച് അത് വലിയൊരു മാറ്റമായിരിക്കും.
അല്ല, ഇപ്പൊ ചേട്ടൻ ഈ പറഞ്ഞതുപോലെ അടുത്ത തവണ എന്ന് പറയുമ്പോൾ അടുത്ത തവണയും പിണറായി സർക്കാർ തന്നെ അധികാരത്തിൽ വരുമെന്നാണോ പറയുന്നത്?
അതൊക്കെ നോക്കാം.